വടകര മേപ്പയിൽ എസ്ബി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച 3 നില കെട്ടിടം നാളെ നാടിന് സമർപ്പിക്കും. വൈകിട്ട് 4-ന് മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
3.5 കോടി രൂപ ചിലവിലാണ് സ്ഥലം വാങ്ങി കെട്ടിടം പണിതത്. 132 വർഷം പഴക്കമുള്ള സ്കൂൾ ഇപ്പോൾ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. ജനകീയമായാണ് ഫണ്ട് സമാഹരിച്ചത്. 21 ക്ലാസ് മുറികളാണ് പുതിയ കെട്ടിടത്തിൽ. LKG മുതൽ 7-ാം ക്ലാസ് വരെയുള്ള സ്കൂളിൽ 400-നടുത്ത് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഭാവിയിൽ എല്ലാ ക്ലാസ് മുറികളും ശീതീകരിച്ച ഹൈടെക് ക്ലാസ് മുറികൾ ആക്കാനാണ് ലക്ഷ്യമെന്ന് സ്കൂൾ പ്രതിനിധികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മാനേജർ ഇ അശോകൻ, സ്വാഗത സംഘം ചെയർപേഴ്സൺ കൗൺസിലർ സിന്ധു പ്രേമൻ, പ്രധാനാധ്യാപകൻ TV Sajesh എന്നിവർ പങ്കെടുത്തു.
19-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 4:30 മണിക്ക് നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നത്. അധ്യക്ഷ പിന്നെ നമ്മുടെ MLAക്ക് സമയക്കുറവ് കാരണം MLA വിദേശത്ത് പോവുകയാണ്. MLAയും ഒരു ടീമും നമ്മുടെ സ്പീക്കറുടെ നേതൃത്വത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ സമയമില്ല എന്നറിയിച്ച പ്രകാരം മുനിസിപ്പൽ ചെയർപേഴ്സൺ KP ബിന്ദുവാണ് അധ്യക്ഷത വഹിക്കുന്നത്. ആ പരിപാടിയിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അതുപോലെ തന്നെ കലാസാംസ്കാരിക രംഗത്തുള്ള ആളുകൾ, അതോടൊപ്പം മറ്റ് അഭ്യുദയകാംക്ഷികളായ ആളുകളൊക്കെ പിന്നെ ഇതിൻ്റെ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അവസാന ഭാഗം എന്നുള്ള നിലക്ക് അതുൽ നറുകരയുടെ ഒരു ബാൻഡോട് കൂടിയിട്ടുള്ള ഒരു നാടൻ പാട്ടിൻ്റെ ആ ഒരു ഫ്യൂഷനും അവസാനം അന്നത്തെ സ്റ്റേജിൽ അരങ്ങേറും. അതോടൊപ്പം തന്നെ ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി 17-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ പച്ചക്കറി മുക്ക് മുതൽ സ്കൂൾ വരെയുള്ള സ്ഥലങ്ങളിലേക്ക് ഒരു വിളംബര ഘോഷയാത്രയും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് അക്കാഡമിക കാര്യങ്ങളിൽ, അക്കാഡമിക ഭാഗങ്ങളിലുള്ള നമ്മുടെ സ്കൂളിൻ്റെ നേട്ടം അത് നമ്മളെ ഹെഡ് മാസ്റ്ററുടെ വിശദീകരിക്കും.
അക്കാദമികമായ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. നമ്മുടെ സ്കൂളിലെ ഏകദേശം വളരെ ചുരുങ്ങിയ വിദ്യാർത്ഥികൾ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പിന്നെ ഒരു അടച്ചുപൂട്ടലിൻ്റെ വക്കിലെത്തിയ ഒരു കാലഘട്ടത്തിലാണ് ജനകീയമായ പങ്കാളിത്തത്തോടുകൂടി സ്കൂൾ ഏറ്റെടുക്കുകയും കൃത്യമായ ഇടപെടലോടുകൂടി, അതായത് രക്ഷിതാക്കളുടെയും മാനേജ്മെൻറ്റിൻ്റെയും അധ്യാപകരുടെയും ഒക്കെ സഹകരണത്തോടുകൂടി വളരെ നല്ലൊരു മുന്നേറ്റം കഴിഞ്ഞ കാലയളവിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. സബ് ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളുടെ ഗണത്തിലേക്ക് സ്കൂളിനെ ഉയർത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. നേരത്തെ മാനേജർ സൂചിപ്പിച്ച പോലെ കമ്പ്യൂട്ടർ ആദ്യമായിട്ട് കൊണ്ടുവരിക, അതുപോലെ തന്നെ സ്കൂളിൽ വാഹനം ആദ്യമായിട്ട് കൊണ്ടുവരിക, അതുപോലെ തന്നെ പിന്നെ തുടർച്ചയായ 10 വർഷത്തോളം പ്രവൃത്തി പരിചയമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുക, അതുപോലെ ആദ്യമായിട്ട് വടകര കടത്തനാട് എന്ന് പറയുന്ന കടത്തനാടിനെ കുറിച്ചുള്ള ഒരു ചരിത്രം ഡോക്യുമെൻ്ററി ആയിട്ട് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ക്യാമറ ചലിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് ആദ്യമായിട്ട് വടകരയുടെ ചരിത്രം, കടത്തനാടിൻ്റെ ചരിത്രം എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് സ്കൂളിൽ നിന്നൊരു ഡോക്യുമെൻ്ററി പുറത്തിറങ്ങുക. അതോ.